ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് മിസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് ഒരു ചാലഞ്ച് കൊടുക്കാൻ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ ടീച്ചേഴ്സിന് ഒരു ചാലഞ്ച് കൊടുക്കാൻ അതിനേക്കാൾ ഏറെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് നമ്മളെ പഠിപ്പിക്കുന്ന നമ്മുടെ ടീച്ചേഴ്സിനൊക്കെ നമ്മൾ ഒരു അടിപൊളി പണി കൊടുക്കാനായിട്ട് പോവുകയാണ്. അതായത് നമ്മൾ ഏഴാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന ചാപ്റ്റേഴ്സ്, കുറേ ചാപ്റ്റർ, കുറേ സബ്ജക്റ്റുകളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ ഓരോ സബ്ജക്റ്റിൽ നിന്നും ഓരോ കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ് വീതം, സിമ്പിൾ ക്വസ്റ്റ്യൻസ്, അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മളെ പഠിപ്പിക്കുന്ന നമ്മുടെ ടീച്ചേഴ്സിനോട് നമ്മൾ ചോദിക്കാനായിട്ട് പോവാണ്. അപ്പൊ ഇവിടെ ഇവിടെ എല്ലാവരും ഇല്ല, കാരണം കുറെ പേരൊക്കെ ഓണം വെക്കേഷൻ ഒക്കെ ആയിട്ട് പോയിരിക്കുകയാണ്. കുറച്ച് പേര് നമ്മുടെ സ്റ്റുഡിയോയിലൊക്കെ തിരക്കിലൊക്കെ ആയിട്ട് തിരക്കിട്ട വർക്കിലൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഉള്ള ആൾക്കാരോട് നമുക്ക് വേഗം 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 ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കാം. റെഡി അല്ലേ? അപ്പൊ കം ഓൺ ഗൈസ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ ആരാണെന്ന് നമുക്കറിയണ്ടേ? നമ്മുടെ കെമിസ്ട്രിയിലെ സിംഗക്കുട്ടി അല്ലെ? സിംഗക്കുട്ടി എന്ന് വെച്ചാൽ സിംഗക്കുട്ടി പുലിയാണതായിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ അതുല്യ മിസ് ആണ് നമ്മുടെ ആദ്യത്തെ ഇരയായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഈശ്വരാ, പണി തരാനാണല്ലോ.
അതുല്യ മിസ്, ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യൽ ചാലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഓ ഓക്കെ.
അതായത് നമുക്ക് വളരെ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന തരത്തില് കുട്ടികൾ പഠിക്കുന്ന ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്.
ഓ, കെമിസ്ട്രി ആയിരിക്കുമല്ലോ അല്ലേ എന്നോട്?
വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻസ്. നോ, കെമിസ്ട്രി കെമിസ്ട്രി ടീച്ചറോട് ഞങ്ങൾ കെമിസ്ട്രി ചോദ്യം മാത്രം ചോദിക്കില്ല, ബാക്കി എല്ലാം ചോദിക്കും.
അല്ലേ? ഓക്കെ, ഈശ്വര, ഹിന്ദി ചോദിക്കരുത്.
ഓക്കെ, അതായത് മിസ്സിന് ഞങ്ങൾ വളരെ സ്പെഷ്യൽ ആയിട്ട് നമ്മുടെ മരിയ മിസ്സൊക്കെ കുട്ടികളെ പഠിപ്പിച്ച് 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 സെറ്റ് ആക്കിയിട്ടുള്ള സോഷ്യലി എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞങ്ങൾ ചോദിക്കാനായിട്ട് പോകുന്നത്.
സോഷ്യൽ.
വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ. ഓക്കെ, ഇതിനെന്തായാലും മിസ്സിന് ആൻസർ ഓപ്ഷൻസ് മരിയ മിസ് എനിക്ക് തന്നിട്ടില്ല, പേടിക്കണ്ട, ഞാൻ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി തരാം.
ഓക്കെ, ഓപ്ഷൻസ് ഉണ്ടാവോ? അയ്യോ, എന്നാ വേഗം കണ്ടുപിടിക്കാം.
ഓക്കെ, കണ്ണി നോക്കാതെ, എനിക്കറിയാം കണ്ണി നോക്കിയിട്ട് മിസ് കണ്ടുപിടിക്കും, ഞാൻ ശരിയാക്കി തരാം.
അതെ.
ഓക്കെ, അപ്പൊ അതിൽ first question, simple question.
oh, ഉം.
The ruler who started the Mughal rule in India with Delhi as its center.
അതായത് മുകളിലുള്ള സാമ്രാജ്യം,
അതായത് മുഗൾ സാമ്രാജ്യം എന്ന് വെച്ച് കഴിഞ്ഞാല് മുകളിലുള്ള സാമ്രാജ്യം.
മുകളിലുള്ള അല്ലേ?
ഓ കറക്റ്റ്, ഉം മിടുക്കനാ മിടുക്കനാ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? ഓക്കെ.
മുഗൾ സാമ്രാജ്യം എന്ന് വെച്ചാൽ മുകളിലുള്ള സാമ്രാജ്യം, കറക്റ്റ്. ഓക്കെ, അപ്പൊ അതായത് the rule, അതായത് ഡൽഹി കേന്ദ്രമാക്കി ഇന്ത്യയിൽ മുഗൾ ഭരണം ആരംഭിച്ച ഭരണാധികാരി ആര് എന്നാണ് ക്വസ്റ്റ്യൻ.
ഓ, അടിപൊളി ക്വസ്റ്റ്യൻ, സിമ്പിൾ ക്വസ്റ്റ്യൻ. Options please.
confidence നിങ്ങളൊന്ന് നോക്കി നോക്ക്, നിങ്ങളെക്കാളും കൂടുതൽ കോൺഫിഡൻസ് ആണ്.
പിന്നല്ല.
പിന്നല്ല, അതായത് ഓപ്ഷൻസ് തരാം.
ഓ ഓ ആ ഓക്കെ.
ഓക്കെ, ഓപ്ഷൻസ് പിടിച്ചോളൂ. മണിക്കൂട്ടി ഓടി തുടങ്ങി. ഓക്കെ, അതായത് ഒന്നാമത്തെ option, option A Akbar, option ആ option B Babur.
Akbar. Okay, Akbar അല്ല, ഉം. Babur അല്ലേ അല്ല, പിന്നല്ല.
Yeah correct. Okay, പിന്നെ അതേപോലെ തന്നെ ഓപ്ഷൻ സി, ഓപ്ഷൻ സി എന്ന് പറയുന്നത് ഷാജഹാൻ,
ആ, ഏയ് ഷാജഹാൻ താജ്മഹൽ അല്ല, താജ്മഹൽ അല്ലേ ഉണ്ടാക്കി? ആ, അതല്ല.
ഓപ്ഷൻ ഡി ഹ്യൂമയൂൺ. ആരാണ്?
ഹുമയൂൺ, ഓപ്ഷൻ ഡി.
കറക്റ്റ്.
കറക്റ്റാ?
പിന്നെ അല്ല, ഇങ്ങനെ എത്ര കറക്റ്റ് ആയിട്ട് ആൻസർ വരാൻ എങ്ങനെ പറ്റി എന്നുള്ളത് ആരും പറയില്ല.
പിന്നല്ല, എനിക്ക് വയ്യ.
പൊട്ടത്തെറ്റാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ, തെറ്റാണ്.
Very good. Okay, അപ്പൊ അതായത് തെറ്റായിട്ടുള്ള ആൻസർ വളരെ കോൺഫിഡൻസോട് കൂടിയിട്ട്, ഇത്രയും കോൺഫിഡന്റ് ആയിട്ട് നിങ്ങളെങ്കിലും പറയൂ ഇങ്ങനെ തെറ്റുത്തരം.
Okay
പക്ഷെ ആ ഒരു കോൺഫിഡൻസിനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
okay,
അപ്പൊ Correct answer എന്ന് പറയുന്നത് ബാബറാണ്.
thank you thank you. ഓ ഓ ബാബർ.
യാ,
എനിക്കത് പറയണമെന്നുണ്ടായിരുന്നേ, പിന്നെ ഞാൻ വിചാരിച്ചു എപ്പോഴും ഇങ്ങനെ കറക്റ്റ് ആൻസർ പറഞ്ഞാല് ശരിയാവില്ലല്ലോ, അതുകൊണ്ട്.
ശരിയല്ലല്ലോ, മനപ്പുറം തെറ്റിച്ചാന്നൊക്കെ.
അതെ.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിനി അതുല്യ മിസ്സിന് ചെറിയൊരു പണിയൊക്കെ കൊടുക്കണ്ടേ?
ഓ ഓ, കഴിഞ്ഞില്ലേ ഇത്?
അതായത് തെറ്റുത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അപ്പ പണി തരും.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് ചെറിയൊരു പണി നമ്മൾ അതുല്യ മിസ്സിനിട്ട് കൊടുക്കണ്ടേ? അപ്പൊ നമുക്ക് ഏതാണ് പണി എന്നുള്ളത് നമുക്ക് വേഗം ഒന്ന് നോക്കി നോക്കാം. അപ്പൊ നമ്മുടെ അതുല്യ മിസ്സിന് നമ്മളൊരു അടിപൊളി പണി കൊടുക്കാനായിട്ട് പോവാണ്. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള കുട്ടിക്കാര്യം.
ഓ, അത് പിന്നെ എനിക്കറിയാലോ.
ഹിന്ദിയൊക്കെ നന്നായിട്ട് അറിയാലോ അല്ലേ?
അതായത് ഞാൻ പറയുന്ന
മാലും തോടാ തോടാ അല്ലേ?
തൊടാ തൊടാ ഈശ്വര, ഹിന്ദിയൊക്കെ ബോൾത്തി തുടങ്ങിയിട്ടുണ്ട്.
ഈശ്വരാ.
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് സെറ്റാണ്.
ആ
അതായത് ഇത്രയേ ഉള്ളൂ. ഒരു ഡയലോഗ് ഞാൻ പറയണത് ഒന്ന് ഹിന്ദിയിലൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയണം.
സിമ്പിൾ, പിന്നല്ല.
ഓ, ആ കോൺഫിഡൻസ് നോക്കിയോക്ക്, കോൺഫിഡൻസ് ഇൻകം.
ഓക്കെ, ചെറിയ ഡയലോഗ്.
ആ ചെറിയ ഡയലോഗ് ഇത്രയേ ഉള്ളോ.
ഓക്കെ,
രംഗണ്ണൻ കാണിക്കുന്നു പറഞ്ഞാൽ കാണിക്കും. ഇതൊന്ന് എന്ത് ചെയ്യാ, ചെറുതായിട്ടൊന്ന് ഹിന്ദിയിലൊന്ന് പറഞ്ഞാൽ മതി. ഉം ഉം.
ഹിന്ദിയില് രംഗണ്ണൻ, ഹിന്ദിയിലും രംഗണ്ണൻ തന്നെ അല്ലേ?
ആ ഹിന്ദിയിൽ രംഗണ്ണൻ തന്നെ.
രംഗണ്ണൻ ദേ ദേഖ കാണാ ദേഖോ ദേ രംഗണ്ണൻ ദേഖ്തോ താ ദേഖ്തോ താ.
ഉം ആ ആ. വൗ, പൊളിച്ച്. ഒന്നും പറയാനില്ല. ഒന്ന് ആ ഡയലോഗ് ഒന്ന് ഭയങ്കര ഗംഭീരമായിട്ടെന്ന് പറഞ്ഞ.
രംഗണ്ണൻ ദേഖ്തോ താ ഈ ടെർമിസ് ദേഖ്തോ താ.
ഓക്കെ, ഇതിന് എനിക്ക് ഒന്നുമേ പറയാനില്ല. ഞാൻ അല്ലെ പറയാൻ വാക്കുകളില്ല.
Thank you, thank you, thank you.
okay, നന്നായിട്ടുണ്ട്, Very good.
Okay,
കണ്ണീര് മാറ്റിയിട്ട് പറയാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നന്ദിയുണ്ട്.
കഴിഞ്ഞോ?
ആ നന്ദിയുണ്ട് മിസ്.
ഇത്രയേ ഉള്ളൂ, സിമ്പിൾ.
ഓ സിമ്പിൾ.
ഓ ശരി,
ഇത്രയുള്ള ഒരു ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് ഇങ്ങനെ പറയുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. Very good, keep it up.
okay, thank you so much.
Okay, അപ്പൊ ഇനി നമുക്ക് അടുത്ത ആളെ തെരഞ്ഞു പോവാം.
ഓ, സുഖം.
എന്താ പറയുന്നത്, സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇന്ന് വളരെ സ്പെഷ്യൽ ചാലഞ്ച് ആയിട്ട് വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് ആൻസർ പറഞ്ഞാൽ മതി. അപ്പൊ സിനാൻ സാറിനെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ മിസ് പറഞ്ഞുതരാം.
ക്വസ്റ്റ്യൻ ഒക്കെ
നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ അടിപൊളിയായിട്ട് നിങ്ങളെ Physics പഠിപ്പിക്കാൻ പോകുന്ന ആളാണ് ഇതാ ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആള് ഭയങ്കര പുലിയാണ്, ഫിസിക്സിൽ ഭയങ്കര സംഭവമാണ്. അതൊക്കെ പോരെ?
അത് മതി.
ഓക്കെ, ബാക്കി നിങ്ങൾ എന്തായാലും അറിയുമല്ലോ. കുറച്ച് നാൾ കുറച്ചും കൂടെ ക്ലാസ് ഒക്കെ വലുതായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും സാറിനെ കണ്ടുപിടിക്കും. ഓക്കെ, അപ്പൊ അതായത് സിമ്പിൾ ആയിട്ട് ഇത്ര ക്വസ്റ്റ്യൻ ഉള്ളൂ. നമ്മുടെ ബേസിക് സയൻസ് എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്.
ആയിക്കോട്ടെ.
സിമ്പിൾ ക്വസ്റ്റ്യൻ, എന്റെ സ്വന്തം ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ. അതായത് ഇത്രയേ ഉള്ളൂ. എപ്പി കൾച്ചർ എന്ന് കേട്ടിട്ടുണ്ടോ?
എപ്പി കൾച്ചറോ?
ആ, എപ്പി കൾച്ചർ എന്ന് പറയുന്നത് എന്തിനെ വളർത്തുന്നതിനെയാണ് നമ്മൾ എപ്പി കൾച്ചർ എന്ന് പറയുന്നത്.
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് തരാം.
ആയിക്കോട്ടെ.
ആ, ഓപ്ഷൻസ് എ മുയലിനെ വളർത്തുന്നതിന്,
മതി. ആ, പിന്നെ
ഓപ്ഷൻ ബി തേനീച്ചനെ വളർത്തുന്നതിന്, ഓപ്ഷൻ സി പട്ടുനൂൽ പുഴുവിനെ വളർത്തുന്നതിന്.
തേനീച്ച. ആ, അതിനെ കാര്യങ്ങൾ വളർത്തുമോ?
പട്ടുനൂൽ പുഴുവിനെ വളർത്തണേ, നമുക്ക് പട്ടുസാരി കൊടുക്കണ്ടേ, അപ്പൊ പട്ടുനൂൽ പുഴുവിനൊക്കെ വളർത്തും. ഉം.
ആ, വേണം വേണം.
പിന്നെ ഓപ്ഷൻ ഡി മഷ്റൂം വളർത്തുന്നത്.
മഷ്റൂം വളർത്തും.
ആ, ഇതാണ് നാല് ഓപ്ഷൻസ്. ഇതിൽ ഒരെണ്ണം കറക്റ്റാ.
എപ്പി കൾച്ചർ. എപ്പി എന്ന് പറയുമ്പോ
ഇപ്പി ഇപ്പി തന്നിട്ടുള്ള ചരിത്രം
എനിക്കാകെ ഇ പി നൂഡിൽസ് എന്നുള്ള പരിചയം മാത്രമേ ഉള്ളൂ.
എപ്പി എന്നായിരിക്കും? എപ്പി കൾച്ചർ.
ആ, എപ്പി മഷ്റൂം വളർത്തുന്നതാണോ?
ഓ അരെ വാ, കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല.
ഏ,
തെറ്റുത്തരമാണ്.
ഏതാ കറക്റ്റ് ആൻസർ?
ആ.
എപ്പി കൾച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാല് തേനീച്ചനെ വളർത്തുന്നതിനെയാണ് എപ്പി കൾച്ചർ എന്ന് പറഞ്ഞത്.
ആഹാ.
മുയലിനെ വളർത്തുന്നതിനെയാണ് നമ്മൾ ക്യൂണി കൾച്ചർ എന്ന് പറയാ.
ആ. ക്യൂണി കൾച്ചർ.
ആ, ക്യൂണി കൾച്ചർ നല്ല ക്യൂട്ടായിട്ടില്ലേ?
അതെ, ക്യൂട്ട് മുയല്, ക്യൂണി കൾച്ചർ.
മുയൽ മുയൽ ക്യൂട്ടായതുകൊണ്ട് ക്യൂണി കൾച്ചർ എന്ന് പറയും. ഓക്കെ, പിന്നെ അതുപോലെ നമ്മുടെ മഷ്റൂം കൾച്ചറിനെ മഷ്റൂം കൾച്ചർ എന്ന് തന്നെയാണ് പറയാ.
മഷ്റൂം കൾച്ചർ. ആ.
അതിന് വേറെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. അതുപോലെ പട്ടുനൂൽ പുഴുവിനെ വളർത്തുന്നതിനെയാണ് നമ്മൾ സെറി കൾച്ചർ എന്ന് പറയുന്നത്.
സെറി കൾച്ചർ.
അതന്നെ, നമുക്ക് ആ കൂടിയിട്ട് നെല്ലും പയറും സാധനങ്ങളൊക്കെ വളർത്തുന്നത് മാത്രമല്ലേ അറിയുള്ളൂ. ഇങ്ങനെ കുറേ കൾച്ചേഴ്സ് ഉണ്ട്, പലതരത്തിലുള്ള കൃഷി രീതികളുണ്ട്. ഇതൊക്കെയല്ലേ, ഇതൊക്കെയാണ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്. അപ്പൊ സാറ് എന്നാലും മൊത്തം തെറ്റിച്ച സ്ഥിതിക്ക് സാറിന് നമുക്കൊരു പണി കൊടുക്കണ്ടേ? യെസ്, കൊടുക്കണം അല്ലേ? അപ്പൊ എന്ത് പണി കൊടുക്കാം? വേഗം നിങ്ങൾ എന്ത് ചെയ്യുക, വേഗം നിങ്ങളൊന്ന് നല്ല കൂലങ്കഷമായിട്ടൊന്ന് ആലോചിച്ചോളൂ. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, സാറിനുള്ള ഒരു പണി നമുക്ക് കൊടുക്കാം. അപ്പൊ നമ്മൾ സാറിനെ ഒരു അടിപൊളി പണി കൊടുക്കാനായിട്ട് പോവാണ്. അതായത് ഇത്രയുള്ള സാർ, സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്.
ചെറിയ വല്ല പണി തരണം മിസ്.
ഓ, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള പണിയാണ് തരാൻ പോകുന്നത്. അതായത് ജസ്റ്റ് ഒന്ന് കൈ ഒന്നിട്ട് കറക്കി ഇങ്ങനെ ഇങ്ങനെ ആക്കി, ആ നല്ല രസമുണ്ട് അല്ലേ?
ആ, കറക്കി. ആ, നല്ല രസമുണ്ട്.
ഓക്കെ, ഇനി അത് വിട്ടോ. ഇനി ഈ കൈ ഒന്ന് ഇങ്ങോട്ടേക്കൊന്ന് കറക്കി.
ആ, ഇങ്ങോട്ടേക്കാ.
ആ ഓക്കെ, ഇനി ഇത് രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങനെ ചെയ്യണം.
ആ, കറക്കിയുണ്ട്.
ഒന്ന് അപ്പുറത്തേക്ക് കറക്കുക, ഒന്ന് ഇപ്പുറത്തേക്ക് കറക്കുക, രണ്ടും കൂടെ ഒരുമിച്ച്.
ആ, thank you. അങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ.
ഉം ആ ഏയ് രണ്ട് വേറെ വേറെ ഡയറക്ഷൻ.
ആ, കിട്ടിയില്ല, ശരിയായില്ലേ?
കറക്റ്റ് ഡയറക്ഷൻ ആവണം. ഓക്കെ, ഒരു രണ്ട് മിനിറ്റ് അവിടെ തന്നെ ചെയ്തോളൂ. ഓക്കെ, ഞാൻ നാളെ തരാം കേട്ടോ.
ഏ മിസ്.
അവിടെ ചെയ്തോളൂ കേട്ടോ. Bye bye. ഇനി അടുത്ത ആൾ നമ്മുടെ സ്വന്തം മരിയ മിസ്. മരിയ മിസ് സോഷ്യലൊക്കെ പഠിപ്പിച്ച് പഠിപ്പിച്ച് അല്ലെ ക്ഷീണിതയായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അല്പം ഫിസിക്സിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. Simple question.
Social എന്നുള്ള ചോദിക്കത്തില്ലല്ലോ.
ഏയ് സോഷ്യലിസം ഞങ്ങൾ ചോദിക്കാറില്ല.
മിസ് ആയതുകൊണ്ട് നമുക്കറിയാം.
ഞങ്ങൾ അങ്ങനെ ഒരാളുടെ സബ്ജക്റ്റീവ് ചോദിക്കാറില്ല, ഞങ്ങൾ വേറെ വേറെ സബ്ജക്റ്റീവ് ചോദിക്കാറുള്ളൂ. എന്നാലും ത്രില്ലുള്ളത് നമുക്ക് എന്നാലും നമുക്ക് കുറച്ച് കാര്യങ്ങളോട് കളിക്കുള്ളൂ. ഓക്കെ, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ അതിലെ വെച്ച് പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇത്രയുള്ളൂ, ആസിഡ് പ്രസന്റ് ഇൻ ടാമറിൻ, അതായത് നമ്മുടെ പുളി ഉണ്ടല്ലോ ടാമറിൻ, അതിലുള്ള ആസിഡ് ഏതാണ്?
പുളി ആ ഓപ്ഷൻ.
ഓപ്ഷൻസ് തരാലോ. മാലിക് ആസിഡ് ഉണ്ട്, അസ്കോർബിക് ആസിഡ് ഉണ്ട്, ടാറ്റാറിക് ആസിഡ് ഉണ്ട്. ഏതാണ്?
കറക്കി കുത്താൻ പണ്ടേ മിടുക്കിയായതുകൊണ്ട് നമ്മളിപ്പം ടാമറിൻഡ് അല്ലേ പറഞ്ഞേക്കുന്നത്, അപ്പൊ ടാറ്റാറിക്.
ആ ടാമറിന്റെ ടാറ്റാറിക് മാച്ച് നോക്കിയിട്ട് സെലക്ട് ചെയ്തു.
അല്ല, മാച്ചിങ് ആണല്ലേ രണ്ടും. ടാറ്റ ആ ടാറ്റ.
ആ ടാറ്റ ടാറ്റ കൊള്ളാമായിരുന്നുണ്ടല്ലേ? സോറി,
കറക്റ്റ് ആൻസർ ആണല്ലേ പറയാൻ പറ്റുന്നത്.
അല്ല ഇത് ചെറുതായിട്ടൊന്ന് മെഷീനൊന്ന് മാറിപ്പോയിട്ടുണ്ട്.
ഉം.
അപ്പൊ അത് എടുത്ത് പെട്ടെന്ന് ശരിയാക്കണം.
ഉം.
ഇത് കറക്റ്റ് ആൻസർ ആണ് തന്നിട്ടുള്ളത്.
ഉം.
Okay, very good.
Thank you, thank you, thank you, thank you, thank you.
പതിനായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നു. Correct answer. Okay, very good. അപ്പോൾ ടാറ്റാറിക് ആസിഡ് ആണ് ടാമറിൻ കാണുന്നത്. Okay, very good, keep it up.
Thank you.
Harija miss, വെറുതെ ഇരിക്കണോ?
Hi.
ഓ, ഒരാളെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
അതെ. എന്താ?
ഓ,
ആ, സുഖം സുഖം.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. അതിന് വേഗം തന്നെ സിമ്പിൾ ആയിട്ട് അങ്ങനെ ആൻസർ ചെയ്താൽ മതി.
ഉം. ഓ, ഇംഗ്ലീഷ് അല്ലേ?
നോ, ഇംഗ്ലീഷ് ഞാൻ ചോദിക്കാറില്ല.
ആ.
അതായത് മിസ്സിന് പരിചയമില്ലാത്ത സബ്ജക്റ്റിനെ എടുക്കാറുള്ളൂ മിസ്.
ഓ, ഓക്കെ.
സിമ്പിൾ ചോദ്യം.
അതെ, സിമ്പിൾ.
സോഷ്യലിന്ന് മരിയ മിസ് പ്രത്യേകം പറഞ്ഞു തന്നിട്ടുണ്ട്, അറിയാല്ലേ?
ഓ, സോഷ്യൽ ഈസി. ഓ, ഈസിയാ, സിമ്പിൾ.
ഓ, അപ്പൊ അതായത് ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞൊരു ക്വസ്റ്റ്യൻ. നമ്മുടെ ചെങ്കോട്ട, റെഡ് ഫോർട്ട് അറിയാലോ?
ഓ, അറിയാം അറിയാം അറിയാം.
അറിയാം അറിയാം. ഓ, സെറ്റ്.
ഉം, കോട്ട. ഉം, ഉം, ഉം.
അത് നിർമ്മിച്ചത് ഏത് ഭരണകാലത്തായിരുന്നു എന്നുള്ളത് മാത്രം പറഞ്ഞാൽ മതി.
എന്താ?
ചെങ്കോട്ട, റെഡ് ഫോർട്ട് അത് നിർമ്മിച്ചത് ഏത് ഭരണകാലത്തായിരുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ആ, ആ, ഭയങ്കര സിമ്പിളായി.
ഓ, ഓപ്ഷൻസ് ഓപ്ഷൻസ് മരിയ മിസ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല.
ഓപ്ഷൻസ് വല്ലതും? ഉം.
ഞാൻ തരാം, ഓപ്ഷൻസ് ഞാൻ തരാം.
ഓക്കെ.
ഓപ്ഷൻ എ, ഓപ്ഷൻ എ എന്ന് പറയുന്നത്, ഓപ്ഷൻസ് കൊടുക്കാൻ തന്നെ ഞാൻ ഞാൻ പറഞ്ഞുതരാം. വിജയനഗര സാമ്രാജ്യത്തിന്റെ സമയത്ത്.
ഓക്കെ.
വിജയനഗര സാമ്രാജ്യം, അതാണ് ഓപ്ഷൻ എ. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് മുഗൾ സാമ്രാജ്യത്തിന്റെ സമയത്ത്. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് കിഷ്കിന്ധ സാമ്രാജ്യത്തിന്റെ സമയത്ത്.
ആഹാ, കഴിഞ്ഞോ? ഓപ്ഷൻ കഴിഞ്ഞോ?
ആ, മൂന്ന് മൂന്ന് ഓപ്ഷനുള്ളൂ, അതിനുള്ളിൽ സെലക്ട് ചെയ്യാം.
അതെ. ആഹാ, കിഷ്കിന്ധ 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 സാമ്രാജ്യത്തിന്റെ സമയത്ത്.
കിഷ്കിന്ധ സാമ്രാജ്യം
കറക്റ്റ് അല്ലേ?
കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല.
Thank you.
തെറ്റുത്തരം. അത് കിഷ്കിന്ധ ഞാൻ കയ്യിൽ നിന്നിട്ടത്. അങ്ങനെ സാമ്രാജ്യം ഉണ്ടോന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ.
അയ്യോ, ഞാൻ ആ പുതിയ മൂവി ഇറങ്ങിയപ്പോ.
ഓ, പുതിയ പുതിയ ഇറങ്ങിയപ്പോ പിന്നെ അത് സാമ്രാജ്യത്തെ തെറ്റിദ്ധരിച്ചതാണല്ലേ.
ആ,
Okay, very good.
Kishkindha അല്ല, പിന്നെ എന്താ ആൻസർ? എന്താ?
ആൻസർ മുഗൾ സാമ്രാജ്യമാണ്. മുഗൾ സാമ്രാജ്യത്തിന്റെ സമയത്താണ് ആ സാ അത് മാത്രമേ കറക്റ്റ് ആയിട്ട് അറിയുണ്ടായിരുന്നുള്ളൂ.
ഓ,
മുഗൾ സാമ്രാജ്യത്തിന്റെ സമയത്താണ് ചെങ്കോട്ട.
Okay okay okay.
Red Fort. Okay, ready, set ആകാം. അവരും പഠിച്ചു. ഓക്കെ, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തെറ്റിച്ചതിലേക്ക് പണിഷ്മെന്റ് ഉണ്ട്.
പണിഷ്മെന്റ് ഒക്കെ ഉണ്ടോ?
യെസ്, ഓഫ് കോഴ്സ്. ചില്ലായിട്ടിരിക്കൂ. ഓക്കെ, നല്ല സിമ്പിൾ ആയിട്ടുള്ള പണിഷ്മെന്റ് ആണ് തരാൻ പോകുന്നത്.
ആ, ഓക്കെ.
ഓക്കെ, വാ, പണിഷ്മെന്റ്.
എന്താ, എണീക്കണോ അതിന്?
ആ, എണീക്കണം, എണീക്കണം. പണിഷ്മെന്റ് ആണ്.
ആ, ഓ,
ഇനി വലിയ പണിഷ്മെന്റ് ഇല്ലേ? അപ്പൊ സിമ്പിൾ ആണ്, ഓടുക.
ഉം. ആ, എളുപ്പാണല്ലോ അല്ലെ?
സിമ്പിൾ, ഓടാൻ ഭയങ്കര എളുപ്പമാണല്ലോ.
ആ, അതെ അതെ.
അതായത് നമ്മൾ സാധാരണ ഓടുന്ന പോലെ ഓടിയ പോരാ, ഒരു ചെറിയൊരു ഒരു ചെറിയൊരു ചിന്ന ഡിഫറൻസ് ഉണ്ട്.
പിന്നെ
അതായത് സാധാരണ ഓടുമ്പോ എങ്ങനെയാ നമ്മള് ആ ആ ഇങ്ങനെ അല്ലേ, ഇങ്ങനെ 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 അല്ലേ ഓടാ.
ആ, ഇങ്ങനെ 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 ഓടും. ഉം, ഉം, ആ, അതെ. ആ, അതെ
അപ്പൊ നമ്മള് ഒരു കാലം ഈ കാലം വെക്കുമ്പോ ഇതല്ലേ, ആ ഈ കൈയാണ് വെക്കാറ്.
അതെ, ഈ കൈ എടുക്കും. ആ ആ
പക്ഷെ നമ്മൾ ഇപ്പൊ ഓടുമ്പോ എങ്ങനെയാ ചെയ്യേണ്ടത് വെച്ചാല് ഈ ഒരു കൈ വെക്കുന്ന സമയത്ത് അതേ സെയിം സൈഡിലുള്ള കാലും വെക്കണം.
ആ ആ,
അങ്ങനെ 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 ഓടണം.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
ആ സെയിം സൈഡ് തന്നെ വരണം കൈയും കാലും. അങ്ങനെ ഓടിക്കോ.
ആ, നോക്കാം ഒന്ന്, അല്ലേ?
സിമ്പിൾ. ആ ആ ഒരേ ഭാഗത്ത് തന്നെ കയ്യും കാലും. അടിപൊളിയായിട്ട് ഓടിയിരിക്കുന്നു. ഞാൻ മറ്റേ ചെറിയ മറ്റേ ഉണ്ണികളൊക്കെ അങ്ങനെ ഓടി വരില്ലേ, അങ്ങനെ.
ബാ മോനെ ബാ.
ഓക്കെ, അപ്പൊ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നു.
Thank you, thank you.
Very good എന്ന് പറയുമ്പോ അവിടെ ഒരാളേക്ക് പടി
ആ, ആ യെസ് യെസ്.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത ആൾക്ക് പണി
ഇത് വാട്സപ്പിലൊന്ന് ജസ്റ്റ് മിനിറ്റ്, ഞാൻ ഒന്ന് വിളിക്കേ. എന്താണ്, എന്തോ പണിയാണല്ലോ. ഏ
തിരികെ കാണുമ്പോഴേ മനസ്സിലായില്ലേ?
മനസ്സിലായി. എ ടി ആർ മിസ് എന്ന് കാണുമ്പോ ഉറപ്പാണ് എന്തെങ്കിലും ഒരു പണിയായിരിക്കും. എന്താന്ന് പറഞ്ഞാ പണി എന്താന്ന് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാൻ റെഡി, ഞാൻ സറണ്ടർ ആയിരിക്കുന്നു.
സിമ്പിൾ ആണ്.
ആ.
ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, ക്വസ്റ്റിന് കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ ആ സിമ്പിൾ അല്ലേ ചോദ്യം?
ഇത് നമ്മുടെ ഹരിജ മിസ് പ്രത്യേകം സാറിനോട് ചോദിക്കണമെന്ന് പറഞ്ഞത് ലാംഗ്വേജ് സബ്ജക്ട് ആണല്ലോ.
ഇംഗ്ലീഷ്. ഇംഗ്ലീഷ്.
യാ, ലാംഗ്വേജ് ഉള്ള സബ്ജക്ട് പഠിപ്പിക്കുന്നവർക്ക് സിമ്പിൾ ആയിട്ട് ആൻസർ പറയാൻ പറ്റും.
ആ എന്നാ ശരി. ആ ഓക്കെ, ഹരിജ മിസ്സിന് ഞാൻ പിന്നീട് അതിനുള്ള പ്രത്യേക പുരസ്കാരം പിന്നീട് തരുന്നതായിരിക്കും. ഓക്കെ, ബാക്കി പറഞ്ഞോ.
ഓക്കെ, അതായത് ഇത്രയുള്ള ക്വസ്റ്റ്യൻ. ഫർണിച്ചർ എന്ന് കേട്ടിട്ടില്ലേ?
ആ ഫർണിച്ചർ നമ്മുടെ മേശ, അലമാര, കട്ടില്, ആ, അതൊക്കെ അല്ലേ?
ആ അതിന്റെ പ്ലൂറൽ വേർഡ് എന്താണ്?
ആ അതായത് ബഹുവചനം.
ആ, ബഹുവചനം എന്താണ്?
ഫർണിച്ചറുകൾ, ഫർണിച്ചേഴ്സ്, ഫർണിച്ചേഴ്സ്. അടിപൊളി, സിമ്പിൾ. ഇതാണ് ചോദ്യം. ഇതൊക്കെ എന്ത് എല്ലാ കുട്ടികൾക്കും അറിയുന്നല്ലേ മിസ്സേ?
ഓ, സിമ്പിൾ അല്ലേ?
സിമ്പിൾ. ആ ഫർണിച്ചേഴ്സ്.
അങ്ങനെയാണെങ്കിൽ സിമ്പിൾ ക്വസ്റ്റ്യൻ തെറ്റിച്ചിരിക്കുന്നു. ഓക്കെ, കറക്റ്റ് ആയിട്ടുള്ള ആൻസർ അതല്ല, ഫർണിച്ചർ തന്നെയാണ് അതിന്റെ plural word.
Boy boys, girl girls, school schools, അങ്ങനെ തന്നെയല്ലേ? ആ അപ്പൊ ഫർണിച്ചർ ഫർണിച്ചേഴ്സ് എന്നല്ലേ വരണ്ടേ?
അല്ല, അത് തെറ്റാ.
ഇതാണ് ഞാൻ ഈ പണ്ടേ എനിക്ക് ഇംഗ്ലീഷ് ഇഷ്ടമില്ലാത്ത. ഞാൻ എന്തുകൊണ്ടാ ഹിന്ദി എടുത്തത്? ഈ ഇംഗ്ലീഷ് ശരിയല്ല അല്ലെ? പി യു ടി പുട്ടാണെങ്കിൽ ബി യു ടി പുട്ടണ്ടേ? ഇതെന്തുകൊണ്ട് ബട്ടായി? അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ട് മക്കളെ. അല്ലെങ്കിൽ എനിക്ക് പണ്ടേ ഇഷ്ടമല്ല.
നമുക്ക് നമുക്ക് ചോദ്യം ചെയ്യണം, നമുക്ക് പ്രൊട്ടസ്റ്റ് ചെയ്യണം.
ആ ആ ഇതതെ അതെ തീർച്ചയായിട്ടും. ആ എന്നാ ഓക്കെ, നമുക്ക് പ്രൊട്ടസ്റ്റിൽ കാണാം.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും തെറ്റുത്തരം പ്രൊട്ടസ്റ്റ് ചെയ്യാൻ പോയിട്ട് കാര്യമില്ല. ഇപ്പൊ നമുക്ക് ആദ്യം ഒരു കുഞ്ഞൊരു പണിഷ്മെന്റ് വാങ്ങിയിട്ട് വേണം പ്രൊട്ടസ്റ്റ് ചെയ്യാനായിട്ട് പോകാൻ.
പിന്നെന്താ, ഏ ചുമ്മാ അപ്പൊ അത് പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെ ഒന്നും പറയരുത്.
അല്ല, പണിഷ്മെന്റ് കുറെ പേർക്ക് കൊടുത്തു. ഓക്കെ, ഇനി സാറിനും കൂടിയാണ് ബാക്കിയുള്ളത്.
ആ ആ
ഓക്കെ, അപ്പൊ നമ്മൾ ഒരു കുഞ്ഞൊരു പണിഷ്മെന്റ് ആണ്, സിമ്പിൾ ആയിട്ട് പണിഷ്മെന്റ്.
ആ ഓക്കെ. ആ ആ
ഞാൻ ഒരു ഡയലോഗ് പറയും, ആ ഡയലോഗ് ഇപ്പൊ പഠിച്ച് അടിപൊളിയായിട്ട് അങ്ങ് കാച്ചണം.
ഡയലോഗ് പറയാ, സിമ്പിൾ പരിപാടി.
ആ ഡയലോഗ് പറയാം.
ഓക്കെ,
നമ്മുടെ കെ ജി എഫിൽ ഒരു ഡയലോഗ് തന്നെ അങ്ങോട്ട് പിടിക്കാം.
യെസ് യെസ്, പൊളിക്കും.
ഇത് ഇത് പണിഷ്മെന്റ് തന്നെയാണോ? എനിക്കൊരു ഡൗട്ട്.
ഇനി മാറ്റാൻ പാടില്ല കേട്ടോ. പണിഷ്മെന്റ് എന്ന് പറഞ്ഞ പണിഷ്മെന്റ്. ഓക്കെ, ആ കെ ജി എഫിലെ ഡയലോഗ്
ഓക്കെ, അപ്പൊ സാറ് ഭയങ്കര ആവേശമായ സ്ഥിതിക്ക് നമുക്ക് ആ കെ ജി എഫിലെ ഡയലോഗ് ഞാനിപ്പോ പറഞ്ഞുതരാം. അപ്പൊ അത് ആ ഓ ഓക്കെ സെറ്റ്.
ഏതെങ്കിലും ഡയലോഗ് പോരെ? എനിക്കിഷ്ടമുള്ള ഡയലോഗ്. ഏ ഓക്കെ, ആ ഓക്കെ സെറ്റ്.
അപ്പൊ അത് അങ്ങോട്ട് നേരെ കാച്ചു.
അതിന് എനിക്ക് ചുമ്മാ ഒന്നും ആ ഡയലോഗ് പറയാൻ പറ്റില്ല. അതിന് കുറച്ചൊക്കെ എന്താ പറയാ, ഒരു ആറ്റിറ്റ്യൂഡൊക്കെ വേണം.
അതിന് ഒരു കൂളിംഗ് ഗ്ലാസും കൂടെ വേണല്ലേ?
ആ ആ ഡയലോഗ് പറയാം. യെസ്, ആ അതെ. അപ്പൊ ഇപ്പൊ കാണാം മക്കളെ. യെസ്.
യെസ്.
ഏതെങ്കിലും പത്ത് പേരെ തല്ലി ഡോണായവനല്ല ഈ ഞാൻ. ഞാൻ തല്ലിയ പത്ത് പേരും ഡോണായിരുന്നു.
അത് നമ്മുടെ ചാലഞ്ച് വീഡിയോ അടിപൊളിയായിട്ട് നല്ല ഗംഭീരമായിട്ട് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും നല്ല സന്തോഷമുണ്ട്. അപ്പൊ ഇതേപോലത്തെ ചാലഞ്ച് വീഡിയോ ഇനിയും നിങ്ങൾക്ക് വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
ഹലോ, സന്തോഷമായല്ലേ എല്ലാവർക്കും പണി കൊടുത്തപ്പോ?
എല്ലാവരും ഉണ്ടല്ലോ.
അതെ,
എല്ലാവർക്കും എല്ലാവർക്കും ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചു കഴിഞ്ഞോ?
ഓ, എല്ലാവരും ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചു.
ആൻസർ ഒക്കെ തെറ്റി പറയുന്നത് നല്ല രസമുണ്ട് അല്ലേ?
ഓ, എന്ത് രസാ എല്ലാരും മണ്ടത്തരം പറയുമ്പോ.
പണിഷ്മെന്റ് കൊടുക്കുമ്പോ അതിന് രസം. ചോദ്യം ചോദിക്കാനുണ്ട്.
അത് വേണോ?
ആ വേണം.
ആസ്മാൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ആസ്മാനോ?
ആസ്മാൻ ആകാശത്തോട്ട് നോക്കി നിൽക്കാനല്ലേ ആസ്മാന്റെ അർത്ഥം എന്താണ്?
വിജയനഗരത്തിന്റെ രാജാവാരാ?
രാജാവ് അക്ബറാണോ?
ഒപ്റ്റിമിസത്തിന്റെ വേർഡിന്റെ
പറയ, ആസ്മാന്റെ അർത്ഥം എന്താ?
ഒപ്റ്റിമിസം.
ആസിഡിലെ ലിറ്റ്മസ് പേപ്പറിന്റെ
ആ ആ
വിജയനഗരത്തിലെ രാജാവ് ആരെന്നറിയാം?
കളർ എന്താ? രാജാ.
രാജാവ് ആരെന്നറിയാം?
ഏ നിക്ക് നിക്ക് നിക്ക്.
രാജാവ് രാജാ പോലെ പോലെ പോലെ.